ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi. ഇതൊരു സ്കൂൾ സോണാണ്. വാഹനങ്ങൾ വേഗത കുറച്ച് പോവുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ കാണിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴാം തീയതിയാണ്, തിങ്കളാഴ്ച. ഇന്നലെ വൈകിട്ട് ഒരു നാല് മണിയോട് കൂടിയിട്ട് Kandanakam K S R T C depot ഉണ്ട്, Edappal Kandanakam K S R T C ഡിപ്പോൻ്റെ just opposite നിലൊരു അപകടം സംഭവിച്ചു. ആ അപകടം എല്ലാ സകല ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലും അതിൻ്റെ റിപ്പോർട്ടുകളും ഒപ്പം തന്നെ ഫോട്ടോസുകളൊക്കെ പ്രമുഖ പത്രങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പറയാൻ കാരണം വെച്ചാൽ ഒന്നുമല്ല, നമ്മൾ എപ്പോഴും ഇത് പ്രത്യേകിച്ച് സ്കൂൾ സോണാണ്, അറിയിപ്പിൻ്റെ ബോർഡുകൾ അവിടെയൊക്കെ ഉണ്ട്. അമിത സ്പീഡുകളായിരിക്കാം ഒരുപക്ഷെ, അതല്ലെങ്കിൽ ഒരുപക്ഷെ അശ്രദ്ധയായിരിക്കാം. ഒന്നും നമ്മളിപ്പോൾ മെൻഷൻ ചെയ്ത് പറയുന്നില്ല, എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നറിയില്ല. Rafu road accident action forum എന്ന് പറയുന്ന സംഘടന, അതിൻ്റെ പ്രവർത്തകരായ ഞങ്ങൾ ഓരോരുത്തരും ഈ സമൂഹത്തോട് പറയുന്നത് ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നാണ്. ഓക്കെ, ഇന്നലെ രണ്ടുപേർ സഞ്ചരിച്ച ബൈക്ക് അതുപോലെ ഒരാൾ ഓടിച്ചു വന്ന കാറ് തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് ആ കാറും ബൈക്കും കൂടി ആക്സിഡൻ്റായ ആ ആക്സിഡൻ്റ് അപകടത്തിൻ്റെ ദൈർഘ്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. കാറിൻ്റെ ഫ്രണ്ട് ഭാഗം പരിപൂർണമായിട്ടും തകർന്നു എന്നുള്ളതാണ്. ഭാഗ്യത്തിന് രണ്ട് എയർ ബാഗുകളും റിലീസായ സ്ഥിതിക്ക് കാറിലുള്ള ആളുകൾക്ക് ചില്ലറ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. ബൈക്കിലുള്ള ആളുകൾക്ക് രണ്ട് പേർക്കും നല്ല പരിക്കുകളുണ്ട്. പാണ്ഡികശാലിയും അതുപോലെ തന്നെ ഈ പരിസര പ്രദേശത്തുള്ള ചെറുപ്പക്കാരായ രണ്ടാളുകൾക്കാണ് അപകടം സംഭവിച്ചത്. കാറ് കുറ്റിപ്പുറം ഭാഗത്തുനിന്ന്, അതായത് K S R T C depot ആണ് ആ കാണുന്നത്, ഈ ഭാഗത്തുനിന്ന് എടപ്പാൾ ഭാഗത്തേക്കുള്ള യാത്രയിലായിരുന്നു. എടപ്പാൾ ഭാഗം ഇപ്പോൾ തൃശ്ശൂർക്കാവാം കുന്നോളം എവിടേക്കാണെന്നറിയില്ല, എടപ്പാൾ ഭാഗത്തേക്കാണ് കാറ് തിരിഞ്ഞ് നിൽക്കുന്നത്, അങ്ങോട്ട് പോകുന്നത്. ബൈക്കിൽ സഞ്ചരിച്ച ആളുകൾ ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഏകദേശം കണ്ടോ, ഇതൊക്കെ ബൈക്ക് ഇത്തരം ഭാഗത്ത് ഇവിടെ നിന്നാണ് അപകടം സംഭവിച്ചത്. ഈ ഭാഗത്ത് വെച്ചിട്ടാണ് കാറും കൊണ്ട് കയറി വന്നിട്ട് ഈ ഭാഗത്തും കൂടി കയറി വന്നത് ഇവിടെ നിന്നാണ് സംഭവിച്ചത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത്രയും ഭാഗം റോഡിലൊരു സ്ക്രാച്ച് കാണുന്നുണ്ടായിരിക്കും, കണ്ടോ, ഈ സ്ക്രാച്ച് കാണുന്നുണ്ട്, വെള്ളം വരാം. ഇവിടെ നിന്ന് അങ്ങോട്ട് വലിഞ്ഞ് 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 അങ്ങോട്ട് പോയതാണ്, കണ്ടോ. ഇവിടെയൊക്കെ ബൈക്കിൻ്റെ പാർട്സുകളാണ് ഈ കിടക്കുന്നത് കംപ്ലീറ്റ്, കണ്ടോ, ബൈക്കിൻ്റെ പാർട്സുകളാണ് ഈ കിടക്കുന്നത്. ഇത്രയും ഭാഗം അങ്ങോട്ട് വലിച്ച് പോയതായിരിക്കും. ഇതാ കിടക്കുന്നു കാറിൻ്റെ നമ്പർ പ്ലേറ്റിൻ്റെ ബാക്കിയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഈ എന്താ പറയുക, അശ്രദ്ധയായിരിക്കാം, അതല്ലെങ്കിൽ ഒരു സെക്കൻഡ് ചിലപ്പം ഉറക്കക്ഷീണം ഉണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. ഞാനൊന്നും പറയുന്നില്ല. കൃത്യമായിട്ട് അപകടത്തിന് കാരണം എന്താണെന്നുള്ളത് അത് ബന്ധപ്പെട്ടവർ കണ്ടെത്തട്ടെ. ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, തയ്യാറുമില്ല. കാരണം വെച്ചാൽ നമുക്കറിഞ്ഞൂടാ, നമ്മൾ ദൃക്സാക്ഷികളല്ല നിലവിൽ. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് ഇന്ന് പതിനെട്ടാം തീയതി, മാർച്ച് പതിനെട്ടാം തീയതി ഞാൻ ഈ വീഡിയോ ഫോട്ടോ ഫോക്കസ് ചെയ്യുന്നത്. ഇന്നലെ അപകടം നടന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു, ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ അപകടം നമ്മുടെ നാട്ടിൽ തൊട്ടടുത്താണ്. വീടിൻ്റെ അവിടെ നിന്നൊരു കസ്റ്റഡി ഒന്നര രണ്ട് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. നേരത്തെ പറഞ്ഞല്ലോ, കാറിൻ്റെ രണ്ട് ഡ്രൈവിംഗ് സീറ്റിലെ എയർ ബാഗും നേരെ ഓപ്പോസിറ്റ് ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ ഭാഗത്തുള്ള എയർ ബാഗും അപകടത്തിൻ്റെ ആ ആഘാതം കൊണ്ട് കൃത്യസമയത്ത് തന്നെ റിലീസായി. ഓക്കെ എന്നുള്ളതാണ് അപകടത്തിൻ്റെ ഒരു ആക്കം കുറക്കാനുണ്ടായ ഒരു പ്രധാന കാരണം. സീറ്റ് ബെൽറ്റ് ഇടൽ നിർബന്ധമാണ്. ബൈക്ക് യാത്രകളിൽ ഹെൽമെറ്റ് നിർബന്ധം. അത് ബൈക്കിൽ യാത്ര ചെയ്ത ആളുകളുടെ ഹെൽമെറ്റുകളാണ്. അപ്പോൾ ബൈക്കിലെ യാത്രക്കാർക്ക് നല്ല പരിക്കുകളുണ്ട്, കാറിലെ യാത്രക്കാർക്കും പരിക്കുണ്ട്. ബൈക്ക് യാത്രക്കാരുടെ പരിക്ക് അത്യാവശ്യം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അവരെ സ്വകാര്യ ആസ്പത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്കറിയാൻ കിട്ടുന്നത്. വീണ്ടും പറയുന്നു, ഒരൊറ്റ ശ്രദ്ധ, ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ, ജീവൻ രക്ഷ. റാഫ്. ഇത്തരം അപകടങ്ങളില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. മോട്ടോർ ബൈക്ക് ബൈക്കുള്ള വാഹനങ്ങളാണ് നമുക്കറിയാം, അത് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ റോഡിൻ്റെ പല രീതിയിലുള്ള നിർമ്മിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അങ്ങനെ പല കാരണങ്ങളാണ്. ഓരോ അപകടങ്ങൾക്കും ഓരോ വ്യക്തമായ കാരണങ്ങളുണ്ടാവും. കാരണങ്ങളില്ലാതൊന്നും സംഭവിക്കില്ല. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു എന്നാണല്ലോ. ഇത് K S R T C നേരെ ഓപ്പോസിറ്റ് തന്നെ സ്കൂളുണ്ട്, അതിന് ജസ്റ്റ് മതിലിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും അപകടങ്ങളില്ലാണ്ടിരിക്കാൻ നമ്മൾ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രം. നല്ല ശ്രദ്ധിക്കുക. ഒരൊറ്റ ശ്രദ്ധ, ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ, ജീവൻ രക്ഷ. Raf, road accident action forum. അപ്പോൾ ഈ വീഡിയോസുകൾ പരമാവധി ഇതൊരു വീഡിയോ റീച്ചാക്കുന്നേക്കാൾ അപ്പുറം ഇത്തരത്തിലുള്ള അപകടങ്ങളുള്ള വീഡിയോസുകൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. എന്നിട്ടൊരു ഇൻഫർമേഷനായിട്ട് ഇത് മറ്റുള്ളവരുടെ ഇടയ്ക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോക്ക് അടിയിൽ താഴെ രേഖപ്പെടുത്തണം എന്നും കൂടി സ്നേഹപൂർവ്വം ഉണർത്തുകയാണ്. നമ്മളിപ്പോൾ ഒരാൾ അപകടത്തിൽപ്പെട്ട് ഒരു പാമ്പ് കടിച്ചു, അല്ലെങ്കിൽ വേറെ കിണറിൽ വീണു, അങ്ങനെ പല അപകടമുള്ളപ്പോഴും നമ്മൾ ഈ പത്രത്തിലും ദൃശ്യ ശ്രവണ മാധ്യമങ്ങൾ കൊടുക്കുന്നത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ആ ആ അപകടത്തെ പോസ്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയില്ല, അത്തരം അപകടം ഉണ്ടാവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണേ എന്നുള്ള ഒരു വാണിംഗ് കൂടി അതിനകത്ത് ഉണ്ടെന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ സ്നേഹപൂർവ്വം ഇത്ര അപകടം ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഒരൊറ്റ ശ്രദ്ധ, ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ, ജീവൻ രക്ഷ. റാഫ് റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറത്തിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന രീതിയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. സ്നേഹപൂർവ്വം Edavela Rafi. Thank you.